Diya വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം, അതായത് ഇന്ന് കുറച്ചധികം വർക്കുണ്ട്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് അധികം ആൽബംസും ഫ്രെയിംസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കും അതുപോലെ തന്നെ ഇന്ന് ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ്, എൻ്റെ മാത്രമല്ല എൻ്റെ ഫാമിലിയുടെ ഒരു ദിവസമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൽസ് രാവിലെ എഴുന്നേറ്റ് കുറച്ച് ഒരു ദോശയുടെ ഒരു കാൽഭാഗവും കഴിച്ചിട്ട് അടുത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറക്കം തീർന്നിട്ടല്ല എഴുന്നേറ്റത്. ചേട്ടൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് പിന്നെ ഇവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എന്നിട്ട് ദോശ ഒരല്പം കഴിച്ചു. കയ്യിൽ പി കയ്യിൽ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരല്പം എന്തെങ്കിലും കഴിക്കും, അല്ലാതെ നമ്മൾ വായിൽ വെച്ച് കൊടുത്താൽ ഇപ്പോൾ ഒന്നും കഴിക്കൊന്നുമില്ല, അവൾ തുപ്പിക്കളയും. ഞാനും കാപ്പി കഴിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് ദോശയും ചമ്മന്തിക്കറിയും ചേട്ടൻ വാങ്ങിച്ചു വന്നപ്പോൾ അത് കഴിച്ചു. അതിനുശേഷം അവൾ ഇതാ ഉറങ്ങിയാണ്. ഇനി അവൾക്ക് വേണ്ടിയിട്ടുള്ള കുറുക്ക് കാച്ചി വെക്കണം. കുറുക്ക് അമൃതം പൊടിയാണ് കൊടുക്കുന്നത്. വേറെ കൂരവ് മാത്രമായിട്ടൊക്കെ കാച്ചി കൊടുത്തിട്ട് അവൾ കുടിക്കണമെന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ കാച്ചലേ ഇല്ല. ഏത്തയ്ക്കാപ്പൊടിയും ഏത്തയ്ക്കാപ്പൊടിയുടെ മണം പോലും അവൾക്ക് പറ്റൂല, കഴിക്കൂല. അങ്ങനെ അപ്പോൾ അത് ഇനി കാച്ചാൻ വേണ്ടിയിട്ട് പോകണം. അവളെ കാണിച്ചു തരാം. സുഖ ഉറക്കം.
അച്ഛാ.
അച്ഛ എവിടാ?
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ മക്കളെ. കളിപ്പാട്ടം എടുത്തോണ്ട് വാ.
അത് വന്ന് വീഴാൻ തന്നെ.
ഇങ്ങനെ വീണല്ല ഏറ്റി പിടിച്ച് എത്താ.
ഒപ്പൂ അമ്മതാ.
ഹാരി കെയ്നിന്റെ ഇംഗ്ലണ്ടിലേക്കുള്ള മടങ്ങിവരവിലും ചാമ്പ്യൻസ് ലീഗ് സാക്ഷിയാകും. ടൂർണമെന്റിൽ അവശേഷിക്കുന്ന ഇംഗ്ലീഷ് ക്ലബ്ബുകളായ സിറ്റിയും ആഴ്സണലും വിജയിച്ചാൽ സെമി ഫൈനലിൽ നേർക്കുനേരെത്തും. ബാഴ്സലോണ പി എസ് ജിയെയും അത്ലറ്റിക്കോ മാഡ്രിഡ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെയും നേരിടും. ഏപ്രിൽ പതിനേഴോടെ ക്വാർട്ടർ മത്സരങ്ങൾ പൂർത്തിയാകും. ജൂൺ ഒന്നിന് ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിലാണ് കലാശ പോരാട്ടം. Sports desk, Manorama news.
ഒരു മണി വാർത്ത പൂർണ്ണമാകുന്നു. ഇനി നാട്ടുവാർത്തകളാണ്. അഞ്ജിത ചേരുന്നു. അഞ്ജിത, എന്താണ് നാട്ടുവാർത്തയിൽ?
വീണ, ഈ പേരാമ്പ്രയിലെ അനുവിന്റെ മരണം കൊലപാതകമെന്ന സംശയം ബലപ്പെടുകയാണ്. ആ രീതിയിൽ പോലീസിന്റെ അന്വേഷണം തുടങ്ങി. ഇതുൾപ്പെടെയുള്ള വാർത്തകളാണ് നാട്ടുവാർത്തയിലുള്ളത്. തലക്കെട്ടുകൾ.
അപ്പൊ അമ്മക്കൊരുമ്മതാടി, അമ്മക്കൊരുമ്മതാടി, ഡി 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 മക്കളെ അമ്മക്കൊരുമ്മതാടി, ഒരുമ്മതാ.
അമ്മക്കൊരു ഉമ്മതാ,
കോഴിക്കോട് പേരാമ്പ്രയിൽ യുവതി തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന നിഗമനം.
ഒരു ഉമ്മതാടി.
ചുവന്ന ബൈക്ക് കേന്ദ്രീകരിച്ച്.
പതിനൊന്നിനായിരുന്നു ആദ്യ വോട്ടെടുപ്പ്, ആദ്യ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു മാസത്തിന് ശേഷം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു മാസത്തിന് ശേഷമായിരുന്നു ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. അത് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു. പിന്നീട് പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് മൂന്നാം ഘട്ടമാണ്.
അയ്യോ
ആ മൂന്നാം ഘട്ടത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന്.
എന്തിനു മക്കളെ?
കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പല ആഘോഷങ്ങളുണ്ട്. ആ ഒരു പശ്ചാത്തലമൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഏപ്രിൽ ഇരുപത്തിമൂന്ന് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഇത്തവണയും വിഷു അടക്കമുള്ള ആഘോഷങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും കേരളത്തിന്റെ കാര്യത്തിലും ഉണ്ടാകുക.
ആ വേണ്ട, കഴിക്കണ്ട.
പിന്നീട് ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മെയ് ആറ്, മെയ് പന്ത്രണ്ട്, മെയ് പത്തൊൻപത് ഇങ്ങനെ ഏഴ് ഘട്ടങ്ങളിലായിട്ടായിരുന്നു പല സംസ്ഥാനങ്ങളും പല ഘട്ടങ്ങളിലായി
നിനക്ക്
ഏ
തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
നിനക്കാണ്ടേ?
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവരുടെ
അതൊക്കെ
അതെയാ?
അതിർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്.
ആ നെറ്റി വെച്ചിരിക്കുന്നു മറ്റൊരു നാളെ
പ്രത്യേകിച്ച് അവർക്ക് അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഇത്തവണ ഒറ്റ ഘട്ടമായി അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്.
വീട്ടിലല്ലേ മറ്റേത്
കഴിഞ്ഞ തവണ അവിടെ ഏഴ് ഘട്ടമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.
ഒരു ഒരു.
ഇതോടൊപ്പം നാല് നിയമസഭാ മണ്ഡലങ്ങൾ, നിയമസഭാ നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കുകയാണ്. അരുണാചൽ പ്രദേശിലെ അറുപത് സീറ്റുകളിലേക്ക്, ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തിയഞ്ച്, സിക്കിമിലെ മുപ്പത്തിരണ്ട്, ഒഡീഷയിലെ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റ്.
ഇരുന്ന് കഴിക്കാൻ ഈ മാഡം സമ്മതിക്കൂല, അതാണ് കയ്യിലെടുത്ത് പിടിച്ചാണ് കഴിക്കണേ. ഇതാ
ഇത് സൂചിപ്പിച്ച പോലെ തന്നെ ജമ്മു കശ്മീരിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു.
മീമി വേണോ? മീമി
കാരണം അവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് മണ്ഡല പുനർനിർണ്ണയം, വോട്ടർ വോട്ടർ പട്ടിക തയ്യാറാക്കൽ, അങ്ങനെ നടപടികളെല്ലാം തന്നെ പൂർത്തിയായിരുന്നു. പക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കഴിഞ്ഞ ദിവസം നടത്തിയ സന്ദർശനത്തിൽ ആ ഘട്ടത്തിൽ അവർ വ്യക്തമാക്കിയത് സുരക്ഷ സംബന്ധിച്ചുള്ള
കഴിച്ചിട്ട് വരാം. അപ്പോൾ എന്തൊക്കെ ഞാൻ പറയണുണ്ട്, അധികം എനർജി ഇല്ലാത്തത് കൊണ്ട് ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങിയായിരുന്നു സംസാരം. പിന്നെ വേറൊരു കാര്യം, എൽസു അകത്തുണ്ടായിരുന്നു. എൻ്റെ സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അവൾ കിടന്ന് ബഹളം വയ്ക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് പതുക്കെയാണ് പറഞ്ഞിരുന്നത്. അത് ആ സൗണ്ടൊന്നും നേരെ ക്ലിയറും അല്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ചെയ്യാമെന്ന്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അവൾക്ക് കിട്ടിയിട്ട് ഈ മാർച്ച് ഇരുപത്തി നാലാം തീയതി ആകുമ്പോൾ ഒരു വർഷമാവും എൽസുവിന് ഒരു വയസ്സാവുന്നത്. മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ്. സെലിബ്രേഷനൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I V എഫിൻ്റെ ആ ആ സമയത്ത് വന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസിലൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു കടം കൂടി വലിച്ചു വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സെലിബ്രേഷൻ ഒന്നും ഇല്ലാത്തത്. പിന്നെ എൻ്റെയും എൻ്റെ ബർത്ത്ഡേ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ലാത്തതാണ്. അതുകൊണ്ടൊന്നും അല്ല എൽസുവിൻ്റെ സെലിബ്രേറ്റ് ചെയ്യാത്തത്. അന്നത്തെ ദിവസം പള്ളിയിൽ പോകണം, കാണിക്ക വയ്ക്കണം, അങ്ങനെ ഒരു ചിന്തയുണ്ട്. പിന്നെ ഇന്ന് അവൾക്ക് ചെറിയൊരു നേർച്ചയുണ്ട്. കുരിശുമല പോയിട്ട് അവൾക്ക് അവളെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് മുമ്പ് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, അവൾ ജനിക്കുന്നതിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ ആ നേർച്ചയായിട്ട് ഇന്ന് പോകണുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ദിവസം കേക്ക് കട്ട് ചെയ്തില്ലെങ്കിലും എല്ലാവരെയും വിളിച്ചില്ലെങ്കിലും ആ ഒരു ദിവസം അവൾക്ക് മാക്സിമം സന്തോഷം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചധികം ഓർമ്മകൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുകയാണെങ്കിൽ പുറത്തൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ആൽബമാണ്. മിനി ആൽബം അഞ്ച് ഇൻറ്റു അഞ്ച് ഇഞ്ച് സൈസിൻ്റെത് ഇരുപത് ഫോട്ടോസ് അതിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ വലിയ ആൽബത്തിൻ്റെതാണ്. പിന്നെ എൽസുവിന് രണ്ട് പല്ല് വന്നിട്ടുണ്ട്. അതിൽ ആ ഫോട്ടോയിൽ ആ കുഞ്ഞിന് രണ്ട് പല്ലിരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ട് പല്ല് വന്നിട്ടുണ്ട് കേട്ടോ മുകളിലൊന്ന്. നല്ല വൃത്തിയായിട്ട് അവൾ കടി തരും. എങ്ങനെ ഓർഡേഴ്സ് കൂടുതൽ കിട്ടാമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിരുന്നു. അത് ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് പൈസ ഏൺ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരാളെങ്കിലും സഹായിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ട് എങ്കിൽ, ഒരു പെർട്ടിക്കുലർ പേഴ്സണെ സഹായിക്കണമെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കാം, ആ മനുഷ്യനെ അയാളെ എനിക്ക് എനിക്ക് സഹായിക്കണമെന്ന് മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കാം.
വാവ്, അമ്മ നല്ല രസമുണ്ട് അമ്മ. കഴിഞ്ഞാലല്ലേ. Thank you അമ്മ.
നമ്മൾ മനസ്സുകൊണ്ട് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ കിട്ടും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടാർഗറ്റ് വെച്ച് ചെയ്യണം. നമുക്കിപ്പോൾ നാനൂറ് രൂപയുടെ ആവശ്യമുണ്ടെന്ന് വെച്ചോ, ഈ നാനൂറ് രൂപ ടാർഗറ്റ് വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പോഴത്തേക്ക് നമുക്ക് നാനൂറ് രൂപയും പോയിട്ട് അതിൻ്റെ അധികമായിട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാം. ഇല്ല, നമുക്കൊരു ലക്ഷ്യമില്ലാതെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല.
ആക്ച്വലി എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് നാലായിരം രൂപയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ നാലായിരം രൂപയ്ക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മിനി ആൽബം ഒരു ഇരുപത് പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ എമൗണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ ആൽബം അഞ്ച് ഇൻറ്റു അഞ്ച് ഇഞ്ച് സൈസ്. അപ്പോൾ ഇതാണ് കുറച്ചധികം ഓർഡേഴ്സ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഇതിപ്പോൾ സമയമായി, മണി ഇപ്പോൾ ആറായി ഏട്ടാ. ഞാനിത് രാവിലെ ഇവിടെ ഇരിക്കാൻ തുടങ്ങി, ഞാൻ കുളിച്ചൊന്നുമില്ല, ഇനി വേണം കുളിക്കാൻ വേണ്ടി. പിന്നെ ഒരു കുരിശുമലയിൽ പോണം ഞാനും. അവൾക്ക് നേർച്ചയുണ്ട്, അവളെ കൊണ്ടുപോവാന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് സമയം എന്ന് വെച്ചാൽ ഈ ദുഃഖ വെള്ളിയാഴ്ച വരെ ഉണ്ട്. പക്ഷേ ഇനി ഓരോ ദിവസം കഴിയും തോറും അവിടെ തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ പോവാന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത് വെയിലൊന്നും കാണൂലല്ലോ, തണുത്ത കാലാവസ്ഥയായിരിക്കും. മുകളിൽ കയറാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ചേട്ടനും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ കയറാന്നുള്ള കാര്യം അറിഞ്ഞൂടാ. എന്തായാലും അവിടെ പോവും. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാതെ. മുമ്പ് എപ്പോഴോ പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, കഴിഞ്ഞ വർഷം എന്തോ. ഇനി ആ പോയ വർഷം ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് ഇനി കയ്യിലൊരു കുഞ്ഞിനെയും കൊണ്ടേ അങ്ങോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം പാക്ക് ചെയ്ത് വെച്ച് ചേട്ടൻ ഇപ്പോൾ കൊണ്ടുപോകും. അപ്പോൾ ഇനി ഞാൻ കുളിച്ച് റെഡി ആവട്ടെ. എൽസുവിന് പുറം കഴുകി കൊടുക്കണം, തല കുളിപ്പിക്കണില്ല. ഡോക്ടർ ഒരു രണ്ട് ദിവസം തല കുളിപ്പിക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ചൂടായതുകൊണ്ട് ഞാൻ ഇന്നലെ കുളിപ്പിച്ചു. പക്ഷേ ഇന്നലെ കുളിപ്പിച്ചിട്ട് അവക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ലൊരു നല്ല കിറുകിറുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കുളിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവളെ കാര്യമാണ്, കൈ കിട്ടുന്നതൊക്കെ എടുത്ത് തലയിലാണ് തേക്കണത്. തലയിലും ദേഹത്തും എന്ത് കിട്ടിയാലും ചോറായാലും വാരി ആദ്യം മുഖത്ത് തേക്കും, മുഖത്ത് രണ്ട് കവിളിലും തേക്കും, പിന്നെ രണ്ട് കയ്യിലും കാലിലും ഒക്കെ തേച്ചിട്ട് ഇങ്ങനെ അങ്ങിരിക്കും. അങ്ങനെ. ആ അപ്പം ഞാൻ റെഡി ആവട്ടെ. ടുണ്ടരിമണി ഇങ്ങോട്ടൊക്കെ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാ, ഇത് കുടുമി. തലയിലിങ്ങനെ പൊങ്ങിയിരിക്കണ കാര്യം അറിഞ്ഞ അപ്പൊ വലിച്ചെടുത്ത് ദൂരെ എറിഞ്ഞളയും. കയ്യിൽ കിടന്ന സകല വളയും ഊരിക്കളഞ്ഞു. അപ്പൊ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ട് ഞാൻ ഇട്ടിരിക്കണ ടോപ്പ് കണ്ടില്ലേ? ഈ ടോപ്പാണെങ്കിലേ മീഷോയിലൊന്ന് വാങ്ങിച്ചതാണേ. എത്ര രൂപ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തഞ്ച് രൂപ. അപ്പൊ നല്ല കട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ബാഗ് പൂട്ടോ. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇനി ഇടാൻ പോണ ചെരുപ്പ് കാണിച്ചു തരാം. ഇത് കണ്ട, നൂറ്റി അൻപത് രൂപ. അത് വഴിയിൽ നിന്ന് വാങ്ങിച്ചത്. നല്ല രസമുണ്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ പോയി കുരിശുമലയിലോട്ട് വാവയാണ് പോകാൻ വേണ്ടി ഇറങ്ങി. ഇപ്പം മണി ഒരു ആറാവാറായി. പിന്നെ പോയിട്ട് വരാം. ഞാൻ അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. രണ്ട് കാലിലുള്ള ചെരുപ്പും കളഞ്ഞു. ഇനി പോണ വഴി ചെരുപ്പ് വാങ്ങിച്ചിട്ട് വേണം പോവാൻ. വണ്ടിയിലിരുന്നിട്ട് ഊരിയെടുത്ത് എറിയണത്. ടാറ്റ പറ, ടാറ്റാ. അച്ഛമ്മക്ക് ടാറ്റ പറ. ടാറ്റ ഓട് അച്ഛമ്മക്ക്. ടാറ്റ ഓട്. ഇരുന്ന് പെരുവാണ്. ടാറ്റ.
ടാറ്റ ടാറ്റ. ആ വലത് കണ്ടു വിടും മക്കളെ.
എവിടെ പോണെന്ന് മനസ്സിലായി. ഇനി ടാറ്റയില്ല കീറ്റയില്ല. ഡിങ്കും ഡിങ്കും ഡിങ്കും. നമ്മള് കുരിശുമലയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് നടന്ന് പോണം. ഇങ്ങോട്ട് ബൈക്കൊന്നും വിടൂല. അങ്ങനെ വണ്ടി അവിടെ റോഡ് സൈഡിൽ വച്ചിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അകത്തോട്ട് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ കയറണോ? മുകളിൽ കയറ.
ഇതപ്പോ ഈ പാന്റ്.
നോക്ക്, ചെരുപ്പിരിക്കണ അവിടെ കണ്ടാ?
ഈ ഭാഗത്തിൽ തുടരണമെങ്കിൽ നമുക്ക് ചില കടമകൾ നിറവേറ്റണം.
ഒരു പത്ത് കിലോമീറ്റർ എന്തായാലും വരും.
കുരിശിന്റെ ഭാഗമായിട്ട് മാറുമ്പോൾ പുറത്തെ ക്രിസ്തുവും അകത്തെ ക്രിസ്തുവും രണ്ട്. വേദന അനുഭവിക്കുന്ന ക്രിസ്തു, കുരിശുമരണത്തോളം താഴുന്ന ക്രിസ്തു, ചോര വിയർക്കുന്ന.
അവിടെ എന്തൊക്കെയോ പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. നാളെ ഇവിടുത്തെ ഈ പരിപാടികളെല്ലാം കഴിയും. അത് കഴിഞ്ഞ് പള്ളി അടച്ചിട്ട് പിന്നെ ദുഃഖ വെള്ളിയാഴ്ചയുടെ അന്നാണ് ഇനി പരിപാടികളുള്ളത്. പിന്നെ ഞാൻ പള്ളിയുടെ അടുത്തോട്ട് എത്തുമ്പോൾ ശശി തരൂർ എം പിയാണ് അവിടെ പ്രസംഗിച്ചുകൊണ്ട് നിന്നത്. എന്നിട്ട് ആ സാറിന് ഞങ്ങളുടെ അടുത്തൂടെയാണ് മുകളിലോട്ട് കയറിപ്പോയത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടില്ല. ആ സമയത്ത് ഞാൻ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അമ്മ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് ഞാൻ ചേട്ടനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ചേട്ടന് സ്വൈരം കൊടുത്തിട്ടില്ലായിരുന്നു. കാര്യം അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന സാധനങ്ങൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് നടപ്പായിരുന്നു, മറ്റേ കൊച്ചു പിള്ളേർ സാധനം വാങ്ങാൻ പിണങ്ങുന്നത് പോലെ. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ പക്കാ സൈലൻ്റ് ആയിരുന്നു. കാരണം പിന്നെ ഇപ്രാവശ്യം ചേട്ടൻ പൈസയൊന്നും എടുത്തില്ല.
പിന്നെ ഒന്നും വാങ്ങണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു പോയത്. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കളിപ്പാട്ടം പോലും വാങ്ങിച്ചില്ല. പിന്നെ വാങ്ങാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവൾ കളിപ്പാട്ടം വെച്ചൊന്നും കളിക്കണമൊന്നുമില്ല. അവൾക്ക് വല്ല ചെയറും തള്ളിക്കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും കഞ്ഞിക്കലം കഞ്ഞിക്കലം, ബക്കറ്റ്, ഇങ്ങനത്തെ വലിയ വലിയ സാധനങ്ങളോടാണ് താല്പര്യം. പിന്നെ ചെയറ്, പിന്നെ ഒന്നുമില്ലെങ്കിൽ ടി വിയുടെ റിമോട്ട്. അല്ലാതെ ഇവിടെ വാങ്ങിക്കൊണ്ട് കൊടുത്ത ഒരു ഒരു പാവക്കുട്ടി വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത് ആ പാവക്കുട്ടിയുടെ കാലും കയ്യും വലിച്ച് അന്ന് തന്നെ പൊട്ടിച്ചിട്ട് ആ കാലിപ്പോൾ വായിൽ വെച്ച് കടിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് ഇപ്പോൾ കളിപ്പാട്ടം വാങ്ങലൊക്കെ നിർത്തി. അവ അത് മാത്രം തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി പിന്നെ ഈ കിലുക്ക് പോലത്തെ സാധനങ്ങൾ ഇവൾക്ക് നൂലുകെട്ടിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നെ ഉള്ളത്. ഇതൊന്നും അവൾ തൊട പോലുമില്ല. പിന്നെ എന്തിനു വെറുതെ കളിപ്പാട്ടം വാങ്ങണേ. പിന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചേട്ടൻ വാങ്ങിച്ചു തന്നു.
മക്കളെ
പാനിപ്പൂരി വേണോ മക്കൾക്ക്? മറ്റേ സാധനമുണ്ട്, ഗോബി മഞ്ചൂരി.
വേണോ?
ഓ, അൻപത് രൂപ.
ഞാനിത് കഴിക്കാൻ വേണ്ടി ഒരു ഷോപ്പിലോട്ട് പോയില്ലേ, ആ ഷോപ്പിൽ ഞാൻ രണ്ട് ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ കണ്ടു. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ അവിടെ ഒരാൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഫാമിലിയായിട്ട്. ചെറുപ്പക്കാർ, ഒരു മുപ്പത് വയസ്സൊക്കെ മുപ്പത് വയസ്സിനകത്തൊക്കെ തന്നെ വരുമെന്ന് തോന്നണം. അയാൾ പെട്ടെന്ന് ഒരാൾ ഈ മറ്റേ ഭിക്ഷ എടുക്കുന്ന ആളൊരു കുഞ്ഞുമായിട്ട് വന്നിട്ട് പൈസ ചോദിച്ചു. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ചായ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ചായ വാങ്ങിച്ച് കൊടുക്കണത് കണ്ടു. രണ്ട് ചായ കൊടുക്കാൻ അവർ പറഞ്ഞ് ആ കടയിലുള്ള ആൾക്കാർ കൊടുത്ത് അവർ കുടിക്കുന്നത് കണ്ടു. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഈ നാടോടി കുട്ടികളുണ്ടല്ലോ, അതിലൊരു കുട്ടിയാണെങ്കിൽ വന്ന് ഈ ഈ കവറിൽ വെച്ചിരുന്ന മിക്സറിൻ്റെ മിക്സറെന്ന് തോന്നുന്നു, അതിങ്ങനെ വാരിയെടുത്ത് കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ വഴക്ക് പറയുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്കും ആ കുട്ടി അത് വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ചെറിയ കുട്ടി. അപ്പോൾ ആ കടയിലുള്ള ആൾ ഒരു ചെറിയ പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് എടുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ബോട്ടിൽ വെള്ളവും കൊടുത്ത്. ഞാൻ വിചാരിച്ചു വഴക്ക് പറഞ്ഞ് ഓടിക്കുമെന്നാണ് വിചാരിച്ചത്. അതും ആ കടയിൽ നിന്നത് നല്ല പ്രായമുള്ള ആൾക്കാരൊന്നുമല്ല, ചെറിയ ചെക്കന്മാർ, നമ്മുടെയൊക്കെ പ്രായമൊക്കെ ഉള്ള ചെറിയ ചെക്കന്മാരാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഭയങ്കരമായിട്ടുള്ളവരാണ്. നമ്മൾ ശ്രദ്ധിച്ചാലായിട്ട് മനസ്സിലാവും. ഇന്നത്തേന്നല്ല, പഴയ തലമുറയിൽ തന്നെ ഉണ്ട്, ഇല്ലയെന്നല്ല, പഴയ തലമുറയിൽ ഇല്ലയെന്നല്ല, പഴയ തലമുറയിലും ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അത്യാവശ്യം എന്തു പറയുക, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഇത്തിരി നല്ല കൂടുതലാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
കണ്ട, ഇത്രയും നടന്നപ്പോഴാണ് ആ പിന്നെ കവാടത്തിൽ പോലും എത്തിയത്. അങ്ങനെ ചേട്ടനാണ് അവളെയും കൊണ്ട് നടക്കുന്നത്. ഞാൻ ഇങ്ങനെ ചേട്ടൻ്റെ തോളിൽ തൂങ്ങി ബാക്കിലൊന്ന് നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടത്തെ വീഡിയോവും എടുത്തോണ്ടിരുന്നു. എൻ്റെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എനിക്ക് ഒരേ ആഗ്രഹമേ ഉള്ളൂ, ഒരാളുടെ കയ്യിലൊന്നും ഒരു കടം, ഒരു രൂപ പോലും കടം വാങ്ങേണ്ടി വരരുത്. അതുപോലെ തന്നെ ഒരാളെങ്കിലും ഒരു ദിവസം സഹായിക്കാൻ കഴിയണം, ഈ ഒരു പ്രാർത്ഥനയാണുള്ളതെന്ന് പറയും. എനിക്കും അതേ പ്രാർത്ഥനയാണുള്ളത്, ഒരു ഒരാളെങ്കിലും ഒരു ദിവസം സഹായിക്കാൻ കഴിയണം, ഒരാളുടെ മുമ്പിലും കൈനീട്ടാൻ പോവേണ്ടി വരരുത് എന്നുള്ള ആ ഒരു പ്രാർത്ഥന. അത് ആ ഒരു പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസത്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനും ദൈവം സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഒരാളെയും കളിയാക്കാൻ പോകാൻ വേണ്ടി പാടില്ല. അതെനിക്ക് എൻ്റെ ലൈഫിലത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആരെങ്കിലും ഒരാളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ വന്ന് ഭവിക്കും. കാരണം ഞാൻ ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനൊരു ചേച്ചി, ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു ചേച്ചിയെ ഞാൻ കളിയാക്കുമായിരുന്നു, കൊതുകെന്ന് വിളിച്ചിട്ട്. ആ ചേച്ചി നല്ല ഹൈറ്റ് കുറവായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ആറാം ക്ലാസ്സിൽ ഉള്ള ഒരു കുട്ടിക്ക് വേണ്ട അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് ഹൈറ്റ് വെച്ചിട്ടില്ല. ആ ആറാം ക്ലാസ്സിലുള്ള ആ ഒരു ഹൈറ്റ് തന്നെയാണ് പിന്നീടുണ്ടായത്. എൻ്റെ മനസ്സിൽ പിന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ ഇനി ഞാൻ ആ ചേച്ചിയെ കളിയാക്കിയിട്ടായിരിക്കും എനിക്കങ്ങനെ വന്നത് എന്ന് പറഞ്ഞ്. പിന്നെ ഒരുപാട് പേര് എന്നെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, കളിയാക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പം നമ്മളൊരാളെങ്കിലും കളിയാക്കുകയോ മനസ്സ് വേദനിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞ് നമുക്ക് വന്ന് ഭവിക്കും.
കുരിശുമല മാറിയിരിക്കുകയാണ്. ബൈബിൾ പറയുമ്പോൾ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി നമുക്കെല്ലാം തരുമെന്ന് അരുളി ചെയ്തതുപോലെ ഈ കുരിശുമല കയറുമ്പോൾ ഒരു മഹത്വം ദർശിച്ചുകൊണ്ട് സാഹോദര്യത്തിലും സന്തോഷത്തിലും പങ്കുവയ്ക്കലും ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും രൂപതാ പാസ്റ്റർ കൗൺസിൽ പേരിലുള്ള ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, സഭ തീർത്ഥാടന സഭയാണ്. ഓരോ ജീവിതവും തീർത്ഥാടനമാണ്. വിശുദ്ധ കുരിശിനെ പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വരുന്ന മാറ്റങ്ങൾ, ഒരു കല്ല് മഴയിൽ ഉരുകി താഴേക്ക് വരുമ്പോൾ നമ്മളതിനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അതിന്റെ ഓരോ ഉരൾച്ചയിലും അതിന്റെ മാറ്റങ്ങൾ കൂടി വൈരമായി രൂപപ്പെടുമ്പോൾ അവിടെയാണ് വിശ്വാസം രൂപപ്പെടുന്നത്. ആ വൈരമാണ് നമ്മുടെ തീർത്ഥാടനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. ദുരന്തങ്ങളും വേദനകളും നിറഞ്ഞ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ആ ദുരന്തങ്ങളെയും വേദനയും ഈശോയുടെ പാത ആ സമർപ്പിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഓരോ വ്യക്തി ജീവിതങ്ങളും വൈരമായി രൂപപ്പെടുന്നു. തന്റെ സ്നേഹവും വാത്സല്യവുമൊക്കെ വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഓരോ വ്യക്തി ജീവിതങ്ങളിലും ലഭിക്കുന്നത് തീർത്ഥാടനത്തിലൂടെയാണ്.
പിടിക്കണോളാ?
ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ തീർത്ഥാടകർക്കും
ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ അവിടെ തിരി കൊളുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരുടെയും കൂടെ ദൈവം ഉണ്ടായിരിക്കും. എല്ലാവരുടെ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരും. അപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും മുന്നോട്ട് പോകണം. കുത്തനെയുള്ള കുറച്ച് സ്റ്റെപ്പുകൾ കയറി മുകളിലാണ് പള്ളി. നമ്മൾ മലയിൽ കയറിയിട്ടില്ല. ചേട്ടന് സുഖമില്ലാതിരുന്നു, എനിക്ക് നടക്കാൻ വയ്യായിരുന്നു. കാലൊക്കെ ഇവിടെ ഈ പള്ളി കയറിയപ്പോൾ തന്നെ കാലിലെ മസിലെല്ലാം പിടിച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റണേ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ പോയില്ല. അപ്പോൾ ഇവിടെ മുകളിൽ കയറിയപ്പോൾ രസമുണ്ടായി. ഞാൻ കാണിക്കയിടാൻ വേണ്ടിയിട്ട് യേശുവിനവിടെ താഴെ ഇരുത്തി. അപ്പോൾ എന്നിട്ട് ഞാൻ വിചാരിച്ചു അവളിങ്ങനെ ആ ഒരു യേശുവിൻ്റെ ആ ഒരു രൂപത്തിൻ്റെ അടുത്തിരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവളടുത്തൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോയിൽ കൂടെ നോക്കിയപ്പോഴത്തേക്ക് ആളെ കാണാനില്ല. അവളാ യേശു ഇരിക്കണതിൻ്റെ ചുറ്റും അങ്ങ് ഊർന്ന് കയറി അങ്ങ് പോയി. അതുവഴി അവളെ എടുക്കാനും പറ്റൂല. അങ്ങനെ ചേട്ടൻ പിന്നെ എങ്ങനെയോ വലിച്ചിങ്ങെടുത്തു.
അയ്യോ, എന്നെ കൊണ്ട് കഴിയൂല. എടുക്കണോ? ഉണ്ട്. ആ പായ കംപ്ലീറ്റ് വലിച്ച് കീറി. എൻ്റെ മോളുടെ കര വരുത്. ഡേ, എന്താണ് അവിടെ? അച്ഛ എവിടെ? അച്ഛ എവിടെ? എന്തോന്ന് വായില്ലമ്മ. ആ മറ്റേ ഇതല്ലേ.
കുരുത്തക്കേടിൻ്റെ കൂടാണ് എന്നൊക്കെ പാടണ ഇതിനെ കുറിച്ചാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി വെളുക്ക വെളുക്ക ഇതേപോലെ ഉണ്ടായി ഇതായിരിക്കും അവസ്ഥ. മാഡം ഇന്ന് വണ്ടിയിലിരുന്ന് ഉറങ്ങി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് സ- നല്ല നല്ല സന്തോഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.